പെരിയയിൽ രണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ ഒടുവിൽ നീതി ലഭിച്ചിരിക്കുന്നു. മുൻ എം എൽ എ ഉൾപ്പെടെയുള്ളവർ പ്രതിയെന്ന കോടതി കണ്ടെത്തൽ സി പി എം കേന്ദ്രങ്ങളെ ഞെട്ടിച്ചിരിക്കുകയാണ്. കൃപേഷ് കൊല്ലപ്പെടുമ്പോൾ പത്തൊൻപത് വയസ്സും ശരത് ലാലിന് ഇരുപത്തിമൂന്ന് വയസ്സുമായിരുന്നു. രണ്ടു കുടുംബങ്ങളുടെ പ്രതീക്ഷയും നാടിന്റെ ആകെ പ്രത്യാശയുമായ രണ്ടു ചെറുപ്പക്കാരെയാണ് രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ പേരിൽ ചിലർ അരും കൊല ചെയ്തത്. സി പി എം നേതൃത്വത്തിന്റെ അറിവോടെ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ രാഷ്ട്രീയ കൊലപാതകമായിരുന്നു അതെന്ന് കോൺഗ്രസ് ആരോപിച്ചിരുന്നു. കൃപേഷിന്റെ അമ്മ ബാലാമണിയും ശരത് ലാലിന്റെ അമ്മ ലതയും കുടുംബാംഗങ്ങളും നീറുന്ന വേദനയുമായാണ് ഇപ്പോഴും ജീവിക്കുന്നത്. രണ്ടു കുടുംബങ്ങളുടെയും പ്രതീക്ഷകളായിരുന്നു ആ ചെറുപ്പക്കാർ. അങ്ങേയറ്റം സാധാരണ വീട്ടിൽ ജനിച്ച കൃപേഷ് പോളിയിൽ ചേർന്ന് രണ്ടു മാസം കഴിഞ്ഞപ്പോൾ തന്നെ പഠനം മതിയാക്കി. എസ് എഫ് ഐക്കാരുടെ മർദ്ദനം സഹിക്കുവാൻ കഴിയാതെയായിരുന്നു മനസ്സില്ലാ മനസ്സോടെ അവൻ പഠനം മതിയാക്കുവാൻ തീരുമാനിച്ചത്. അവന്റെ തുടർ പഠന പ്രവർത്തനങ്ങൾ നടക്കില്ല എന്നുറപ്പിച്ചപ്പോൾ ഓലമേഞ്ഞ കൊച്ചുകൂരയിൽ അനുജത്തി കൃഷ്ണപ്രിയയെങ്കിലും മികച്ച രീതിയിൽ പഠിപ്പിക്കണമെന്നവൻ ആഗ്രഹിച്ചു. അവൾക്ക് പഠിക്കാനായി ഒറ്റമുറി കുടിലിനോട് ചേർന്ന് പ്രത്യേക ഷെഡ് നിർമ്മിച്ചു നൽകിയതും കൃപേഷ് തന്നെയായിരുന്നു. നാട്ടിലെ പൊതുകാര്യങ്ങളിലെല്ലാം അവർ ഇരുവരും മുൻനിരയിലായിരുന്നു. മികച്ച കലാപ്രവർത്തനങ്ങളുമായി ഒട്ടേറെ കുട്ടികളെ അവർ ജവഹർ ബാലജനവേദിയിലും രാജീവ് ജി ക്ലബിലും അംഗങ്ങളാക്കി. ട്യൂഷൻ സാഹചര്യമില്ലാത്ത പ്രദേശത്തെ കുട്ടികൾക്ക് അവർ മുൻകൈയെടുത്ത് സൗജന്യമായി അതിനും അവസരമൊരുക്കി. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനേഴിന് രാത്രി ഏഴ് മുപ്പത്തി അഞ്ചോടെ ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ ശരത് ലാൽ, കൃപേഷ് എന്നിവരെ സി പി എം പ്രവർത്തകർ വാഹനങ്ങളിൽ പിന്തുടർന്ന് രാഷ്ട്രീയ വിരോധം കാരണം മൃഗീയമായി വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. സി പി എമ്മിനെതിരെ കടുത്ത പ്രതിഷേധം അലയടിച്ച കേസിൽ സി പി എം ജില്ലാ സെക്രട്ടറി അംഗവും മുൻ എം എൽ എയുമായ K V Kunhiraman, Kanhangad block panchayat president K Manikandan അടക്കം ഇരുപത്തിനാല് പ്രതികളാണുള്ളത്. പ്രതികളിൽ പതിനൊന്ന് പേർ രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി മുതൽ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി രണ്ടിനാണ് കൊച്ചിയിലെ സി ബി ഐ കോടതിയിൽ ശരത്ലാൽ കൃപേഷ് കേസിന്റെ വിചാരണ ആരംഭിച്ചത്. കേസന്വേഷണം സി ബി ഐക്ക് വിടുന്നതിനെതിരെ സംസ്ഥാന സർക്കാർ ഖജനാവിൽ നിന്ന് കോടികൾ ചിലവഴിച്ച് വാദിച്ചെങ്കിലും പരമോന്നത നീതിപീഠം അന്വേഷണം സി ബി ഐക്ക് കൈമാറുകയായിരുന്നു. കല്യോട്ട് പെരുങ്കളിയാട്ടത്തിന്റെ സ്വാഗത സംഘ രൂപീകരണം കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ അക്രമി സംഘം ഇരുവരെയും വെട്ടി വീഴ്ത്തുകയായിരുന്നു. തലയ്ക്ക് വെട്ടേറ്റ് കൃപേഷ് സംഭവസ്ഥലത്തും ശരത്ലാൽ ആശുപത്രിയിലേക്കുമുള്ള വഴിമധ്യേയും മരിച്ചു. ഇരുവരുടെയും കൊലപാതകത്തെ തുടർന്ന് ഉയർന്നു വന്ന വിമർശനവും ജനരോക്ഷവും കാരണം സി പി എം കടുത്ത പ്രതിരോധത്തിലായിരുന്നു. ശരത് ലാലിന്റെയും കൃപേഷിന്റെയും മൃതദേഹം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നിന്ന് വിലാപയാത്രയായി വന്നതും നാട്ടൊടുക്കും കരഞ്ഞതും പെരിയയിലെയും കല്യോട്ടിയിലെയും ജനങ്ങൾ വാവിട്ട് കരഞ്ഞതുമെല്ലാം എത്ര വർഷം കഴിഞ്ഞാലും മറക്കാനാകില്ല. ഇനിയെങ്കിലും ഇതുപോലെ ആരും രാഷ്ട്രീയത്തിന്റെ പേരിൽ കൊലപ്പെടുത്തരുതെന്ന പ്രാർത്ഥനയാണ് എല്ലാവരിലുമുള്ളത്. രാഷ്ട്രീയ കൊലപാതകങ്ങൾ ആവർത്തിക്കാതെ ഇരിക്കുവാൻ നേതൃത്വങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട്.